പതിനഞ്ചാം തീയതി ഏകജാല അപേക്ഷ നൽകുവാനുള്ള സമയം ആരംഭിക്കുകയാണ്. അപേക്ഷ നൽകുന്ന അവസരത്തിൽ ചില വിദ്യാർത്ഥികൾ ചെയ്യുന്നത് പോലെ അവർ പോയി അക്ഷയ സെൻ്ററിൽ ഏൽപ്പിക്കുകയും തുടർന്ന് അതന്വേഷിക്കാതെ അപേക്ഷ എൻട്രി ചെയ്തതിന് ശേഷം പോയി കാണുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ആ അവസരത്തിൽ പോയി അതിനെ അന്വേഷിക്കുകയും എൻട്രി ചെയ്ത് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടതാണ്. ഹയർ സെക്കൻഡറി ഏകജാലകം അപേക്ഷിക്കുന്ന അവസരത്തിൽ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാവിക്ക് ഉതകുന്ന രീതിയിലുള്ള നല്ല താല്പര്യമുള്ള അഭിരുചിയുള്ള കോഴ്സുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് പ്ലസ് ടു ആണ്, നമുക്കറിയാം, പഠിക്കാൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചാലേ, അതുപോലെ തന്നെ നല്ല ഉന്മേഷത്തോട് പഠിച്ചാലേ അവനിക്ക് വേണ്ട രീതിയിലുള്ള ജീവിത ഉയർച്ച അവനുണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വിദ്യ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മൂന്ന് വിഭാഗമാണ്, അഥവാ സയൻസ്, കൊമേഴ്സ്, പിന്നെ അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ്. ഒരു ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, തിരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥി സയൻസ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൊമേഴ്സിലേക്ക് പോകാം. അവന് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് കൊമേഴ്സ് വിഭാഗത്തിലേക്ക് പോകുന്നതിന് അവന് പ്രയാസമാവുകയില്ല. അതുപോലെ തന്നെ കൊമേഴ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവനിക്ക് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലേക്ക് പോകുന്നതിന് അവനക്ക് പ്രയാസമാവില്ല. നേരെ മറിച്ച് ഹ്യൂമാനിറ്റീസ് തിരഞ്ഞ ഒരു വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിക്ക് കൊമേഴ്സിലേക്ക് വരുന്നതും കൊമേഴ്സിൽ നിന്ന് സയൻസിലേക്ക് വരുന്നതും വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടാവണം അവൻ അപേക്ഷ നൽകുന്ന അവസരത്തിൽ കോഴ്സുകളെ തിരഞ്ഞെടുക്കേണ്ടത്. സയൻസ് വിഭാഗം രണ്ടായിട്ട് വേർതിരിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒന്ന് മെഡിക്കൽ വിഭാഗവും അതുപോലെ തന്നെ നോൺ മെഡിക്കൽ വിഭാഗവുമാണ്. മെഡിക്കൽ വിഭാഗത്തിൽ അതിൻ്റെ വിഷയങ്ങൾ നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് പോലുള്ള വിഷയങ്ങളാണ് അതിലുള്ളത്. അതുപോലെ തന്നെ നോൺ മെഡിക്കൽ വിഭാഗത്തിൽ സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് അതിലുള്ളത്.
അപ്പോൾ ഒരു വിദ്യാ ഒരു തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി, അവന് മെഡിക്കൽ വിഭാഗത്തിലേക്ക് മാത്രം പോകാൻ ഉദ്ദേശിക്കുന്നവനാണ് ഈ ബയോളജി തിരഞ്ഞെടുക്കേണ്ടത്. ബയോളജി തിരഞ്ഞെടുത്താൽ അവന് ഡോക്ടറാവാനോ എം ബി ബി എസ് ആവാനോ അതുപോലെ നീറ്റ് തുടങ്ങിയ മേഖലകളിലേക്ക് അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, എഞ്ചിനീയർ മേഖലകളിലേക്ക്, അതുപോലെ തന്നെ ബയോളജി മേഖലകളിലേക്ക് അവൻ പോകാൻ ഉദ്ദേശിച്ചാലുമാണ് അവൻ എന്താക്കേണ്ടത്, ഈ മെഡിക്കൽ വിഭാഗം തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ അവൻ നോൺ മെഡിക്കൽ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കേണ്ടത് അവന് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ബി എസ് സി മാത്സ് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾ, എഞ്ചിനീയർ, ലോയർ, അതുപോലെ തന്നെ എൻ ഐ ടി വിഭാഗത്തിൽ കമ്പ്യൂട്ടർ വിഭാഗത്തിലേക്ക്, പിന്നെ അത് ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളാണ് ഈ നോൺ മെഡിക്കൽ അഥവാ കെമിസ്ട്രി, ഫിസിക്സ്, അതുപോലെ തന്നെ മാത്സ് ഉൾപ്പെടുന്ന, മാത്സ് ആണെങ്കിൽ മാത്സ് എടുക്കാം, അല്ലെങ്കിൽ മാത്സ് പിന്നെ കോർ സബ്ജക്റ്റായി വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് അവനക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വിഭാഗത്തിൽ പോകുന്നവരാണ് ഈ നോൺ മെഡിക്കൽ മേഖലയിലേക്ക് പോകേണ്ടത്. പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ബയോളജി എടുത്തു കഴിഞ്ഞാൽ അവിടെ ബയോളജിയിൽ മാത്സ് വിഭാഗം, മാത്സ് അവന് ഒഴിവാക്കി വേറൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്താലും അവിടെ പ്രയാസമില്ല. പക്ഷേ ഇവിടെ അവൻ മാത്സ് തന്നെ തിരഞ്ഞെടുക്കലാണ് ഏറ്റവും നല്ലത്. കാരണം അവിടെ B S C maths, B S C അതുപോലെ തന്നെ ബി എസ് സി മാത്സ് പോലുള്ള എഞ്ചിനീയർ വിഭാഗത്തിൽ പോകുമ്പോൾ അവിടെ മാത്സ് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല സ്കോളർഷിപ്പ് പരീക്ഷകൾ ഓരോ കോളേജിൽ നടക്കുന്ന അവസരത്തിലാണെങ്കിൽ അവനിക്ക് നീറ്റ് പോലുള്ള പരീക്ഷയ്ക്ക് അവൻ നടക്കുന്ന സമയത്ത് അവനിക്ക് മാത്സ് ഉണ്ടായാൽ നല്ല ഒരു ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ അവനിക്ക് കടന്ന് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊമേഴ്സ് വിഭാഗത്തിൽ നമുക്കറിയാം, കൊമേഴ്സ് വിഭാഗത്തിൽ ബിസിനസ് സ്റ്റഡീസ്, പിന്നെ അതുപോലെ accountancy, accountancy with computer application, പിന്നെ അതുപോലെ എക്കണോമിക്സ്, പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തുടങ്ങിയ ബിസിനസ് മേഖലയിലേക്ക് പോകുന്ന വിദ്യാർത്ഥി, hotel management, B A, B com, അതുപോലെ സി എ. നമുക്കറിയാം സി എ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസുള്ള സാധ്യതയാണ് ഗൾഫിലും അതുപോലെ തന്നെ നാടുകളിലും ഏറ്റവും കൂടുതൽ ചാൻസുള്ള ഒരു ഇതാണ്. അതുപോലെ B B A, B B എയിലേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ കൊമേഴ്സ് വിഭാഗത്തിലേക്ക് അവന് പോകാൻ ഏറ്റവും തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ അവൻ നല്ല നിലയിൽ തന്നെ ആലോചിച്ചു കൊണ്ട് അവനിക്ക് ഏത് വിഭാഗമാണോ, അവന് ഏത് ജോലിയാണ് അവനിക്ക് ഉയർന്നു പോകേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ നമുക്കറിയാം സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ്, പിന്നെ അവിടെ computer science, computer sorry computer application പോലെയുള്ള, ജേർണലിസം പോലെയുള്ള, ഇസ്ലാമിക് സ്റ്റഡീസ് ആർട്സ് പോലെയുള്ള, പിന്നെ അതുപോലെ തന്നെ അറബിക് സെക്കൻഡ് ലാംഗ്വേജ് പോലെയുള്ള വിഷയങ്ങളാണ് അതിലേക്ക് വരുന്നത്. അത് ഏകദേശം നമുക്ക് എഴുത്തുകാരനാവാൻ ഉദ്ദേശിക്കുമ്പോൾ, ഒരാൾ ടി ടി എമ്മിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്, പത്രപ്രവർത്തകനാകാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് അതുപോലെ ടീച്ചിങ് മേഖലയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഈ ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹ്യൂമാനിറ്റീസ് വിഭാഗം തിരഞ്ഞെടുക്കുക ഒരാൾക്ക് കൊമേഴ്സിലേക്ക് ഡിഗ്രിയിലേക്ക് എത്തുമ്പോൾ അവന് കൊമേഴ്സിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കൊമേഴ്സിൽ നിന്ന് അങ്ങോട്ട് അതുപോലെ തന്നെ അവൻ സയൻസ് വിഭാഗത്തിലേക്ക് നോൺ മെഡിക്കലും മെഡിക്കലായാലും പോകാൻ ബുദ്ധിമുട്ട്. നേരെ മറിച്ച് ഈ വിഭാഗത്തിലേക്ക് വരുന്നതിന് അവന് പ്രയാസം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ I A S വിഭാഗത്തിൽ I A S പിന്നെ സിവിൽ സർവീസ് മേഖലയിലേക്ക് പോകുന്നവർക്ക് ഏത് കോഴ്സും തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ചില ആൾക്കാർ വിചാരിക്കുന്ന പോലെ ആ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകുമോ എന്നോ അതൊന്നും പ്രശ്നമില്ല. അതേപോലെ ചിന്തിച്ചുകൊണ്ട് അപ്പം ഇങ്ങനെയുള്ള അവന് ഏതാണോ അവനക്ക് ഇൻട്രസ്റ്റുള്ള മേഖലകളിൽ ആ മേഖല തിരഞ്ഞെടുക്കുകയും അതിനു വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്താൽ അവൻ നല്ലവന്, എല്ലാവരും ഉദ്ദേശിക്കുന്ന അവന് നല്ലൊരു ജോലിക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന് നല്ലൊരു ജോലി, അവനിക്ക് ഉദ്ദേശിച്ച ജോലി കിട്ടണമെങ്കിൽ അവനക്ക് വേണ്ടി അവന് വളരെ ആലോചിച്ചു കൊണ്ടായിരിക്കണം കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സ്കൂളുകളിൽ തന്നെ പല വിദ്യാർത്ഥികളും പകുതി വെച്ച് കോഴ്സ് അവസാനിപ്പിക്കുന്നൊരവസ്ഥ എന്തെന്ന് കാരണം വെച്ചാൽ അവന് ചിന്തിക്കുന്നത് അവന് പോകുന്ന സമയത്ത് അവൻ തിരഞ്ഞെടുക്കുന്ന മേഖലകളിൽ അവനക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അവന് മാർക്ക് കുറഞ്ഞ് അവസാനം ഒന്നില്ലാത്ത അവസ്ഥയിലേക്കാണ് അവന് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഗഹനമായി ചിന്തിച്ചു കൊണ്ട് തന്നെ അവന് കൊടുക്കുന്ന അവസരത്തിൽ വളരെ നല്ല നിലയിൽ തന്നെ അവൻ ചിന്തിച്ചു കൊണ്ട് അവനിക്ക് ഏത് കോഴ്സാണോ അവനക്ക് പറ്റിയതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ തൻ്റെ കൂട്ടുകാരനോ മറ്റോ ഉദ്ദേശിച്ച കോഴ്സിലേക്ക് എന്താണ് അവൻ തിരഞ്ഞെടുക്കുന്നല്ലാത്ത ഉദ്ദേശത്തോടു കൂടി തന്നെ അവൻ കോഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ മനസ്സിലാക്കുക. വലത്തോട്ടിൽ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോകുന്ന പ്രശ്നമില്ല, ഇടത് ഭാഗത്തു നിന്ന് വലത് ഭാഗത്തിലേക്ക് പോകൽ അവനക്ക് എന്താണ് പ്രയാസമാണ്, അവന് അത് പഠിക്കാൻ സാധിക്കുകയില്ല. പിന്നെ ടി ടി എം പോലുള്ള മേഖലയ്ക്ക് പോവുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസാണ് ഏറ്റവും നല്ലത്. കൊമേഴ്സിനും പോയാൽ കിട്ടും, പക്ഷേ ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും നല്ല ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താക്കുക, എല്ലാ വിദ്യാർത്ഥികളും ഈ അപേക്ഷിക്കുന്ന സമയത്ത് നല്ല നിലയിൽ തന്നെ അവൻ എന്താക്കുക, ആലോചിച്ചു കൊണ്ട് തന്നെ അവനെ അപേക്ഷിക്കുക. ഇങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൻ നല്ലൊരു കോളേജ്, പിന്നെ ഹയർ സെക്കൻഡറി കഴിഞ്ഞാൽ ഉന്നത പഠനത്തിന് വേണ്ടി നല്ലൊരു കോളേജ് തയ്യാ തയ്യാറെടുക്കാൻ വേണ്ടി സാധിക്കും. അവിടെയൊക്കെ എൻട്രൻസ് എക്സാം ഉണ്ടാവുന്ന സമയത്തൊക്കെ വളരെ നല്ല നിലയിൽ തന്നെ യാതൊരു പ്രശ്നവുമില്ലാത്ത നല്ല നിലയിൽ തന്നെ ഉയർന്ന റാങ്ക് നേടി അവന് ആ കോഴ്സുകളിൽ അവനക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് മാത്രം അറിയിക്കുകയാണ്. വളരെ നന്ദിയുണ്ട്. എല്ലാവരും എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.